നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ബിജു കുളങ്ങര. ഞങ്ങൾ മൂന്ന് പേരും ശക്തമായ മഴയിൽപ്പെട്ടു. ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് തലയിൽ വെള്ളം വീഴാതെ ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. മഴ കുറഞ്ഞപ്പോൾ ഞങ്ങൾ മൂവരും വടക്ക് ഭാഗത്തുള്ള പുഴയുടെ സമീപത്തേക്ക് ചെന്നു. കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒഴുകുന്ന പുഴ ഒഴുകുന്ന ആമസോൺ നദി. നദിയിൽ ശക്തമായ കുത്തൊഴുക്ക്. നദിയുടെ അടുത്തേക്ക് നീങ്ങി സെൽഫോൺ ഉപയോഗിച്ച് വീഡിയോ പകർത്തുന്ന കൂടെയുള്ള ഇരുവരെ ഞാൻ വിലക്കി. കാൽ തെറ്റി നദിയിൽ വീണാൽ മരണം ഉറപ്പാണ്. കുറേ കഴിഞ്ഞ് ഞങ്ങൾ കാടിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഒട്ടേറെ കുടിലുകളിൽ വസിക്കുന്ന ഗോത്രനിവാസികൾ ഞങ്ങളെ കണ്ടതും കുറേ കുട്ടികൾ ഞങ്ങളോടൊപ്പം കൂടി. അവരെ എല്ലാവരെയും കൂടെ നിർത്തി ഫോട്ടോ എടുക്കുവാനുള്ള എൻ്റെ ആഗ്രഹം ഞാൻ അവരെ അറിയിച്ചു. കുറച്ചുകൂടി ഭംഗിയുള്ള സ്ഥലം വേറെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എന്നും ഉണ്ട് എന്ന് പറഞ്ഞ് ഒരു വൃദ്ധൻ ഞങ്ങളെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. വളരെ കൗതുകം നിറഞ്ഞതും ഭീതി ജനിപ്പിക്കുന്നതുമായ ഒരു സ്ഥലമായിരുന്നു അത്. പടിഞ്ഞാറ് ഭാഗം ഒരു വലിയ മലയും വടക്ക് വശം തകർന്നു പോയ ഒരു കോട്ടയും അവിടെ കാണാൻ കഴിഞ്ഞു. ഞാനവിടെ നിന്നുകൊണ്ട് കുട്ടികളുമായി ചേർന്ന് കുറേ സെൽഫി എടുത്തു. എന്നിട്ട് കിഴക്ക് ഭാഗത്തേക്ക് യാത്രയായി. ഞാനെടുത്ത ഫോട്ടോകൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അവിടെ ഒരു വീട്ടിൽ വൈഫൈ കണക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ അവരോട് പാസ്വേഡ് ആവശ്യപ്പെട്ടു. എനിക്കവർ പാസ്വേഡ് ഷെയർ ചെയ്തില്ല. എന്നാൽ ഒരു കൊച്ചു ആൺകുട്ടി എൻ്റെ ഫോൺ വാങ്ങി വൈഫൈ പാസ്വേഡ് സെറ്റ് ചെയ്ത് തന്നു. ആദ്യ ഭാഗത്ത് ഞാൻ ആമസോൺ നദിയുടെ തെക്കേക്കരയിലാണ് നിന്നതെങ്കിൽ പിന്നീട് ആൾക്കാരുമായി ഇടപഴകുന്നത് നദിയുടെ മറുകരയിലാണ്. ഇതൊരു സ്വപ്നദർശനമാണ്. ഇരുപത്തിയാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ട് മുപ്പത്തിരണ്ടിന് പുലർച്ചെ രണ്ട് മുപ്പത്തിരണ്ട് എനിക്കുണ്ടായ ഒരു സ്വപ്നദർശനമാണ്, ഒരു അനുഭവമാണ്. ഞാൻ ആമസോൺ നദിയുടെ കരയിൽ നിൽക്കുന്നതായിട്ട് എനിക്കൊരു അനുഭവമുണ്ടായി, ഒരു സ്വപ്നദർശനമുണ്ടായി. Thank you.